ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗാർഡൻ അറേഞ്ച്മെൻറ്റ്സിൻ്റെ ഫസ്റ്റ് പാർട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ്സ് ഒക്കെയാണ് കേട്ടോ. ആ ചെടികളൊക്കെ എന്തോരൊക്കെ ആയി എന്ന് കാണണ്ടേ നിങ്ങൾക്ക്. അപ്പോൾ അത് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഭാഗമുണ്ട്, അതായത് നമ്മുടെ ഡൈനിങ് റൂമിൽ നിന്ന് പുറത്തോട്ട് നോക്കണ ഏരിയ, അവിടെ ഒരു ഫ്രഞ്ച് വിൻഡോ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വ്യൂ കിട്ടണോടത്ത് ഒന്നല്ലെങ്കിൽ ഒരു വെർട്ടിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൽക്കാലം ഞാൻ അവിടെ ഇത് വെച്ച് കൊടുത്തൊക്കെയാണ് ക്രോട്ടൺ പ്ലാന്റ്സ് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ഞാൻ ഈ വീട്ടിൽ കാണിച്ചു തരുന്നുണ്ട്. പിന്നെ നമ്മുടെ പച്ചക്കറി തോട്ടമുണ്ടല്ലോ, ചെറിയൊരു പച്ചക്കറി തോട്ടമുണ്ടല്ലോ, അവിടെ പോയിരുന്നു. അവിടെ നനക്കൊക്കെ ചെയ്തപ്പോൾ ആ വീഡിയോ ഞാൻ ഇതിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ നിന്ന് പൊട്ടിച്ച പച്ചക്കറി വെച്ചിട്ട് ഞാൻ ചെറിയൊരു കറിയൊക്കെ വെച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഫുള്ള് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. വീഡിയോയിലോട്ട് പോണേക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്കൊക്കെ ചെയ്യണം, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. നമ്മുടെ അദീനിയോ കേട്ടോ, അദീനിയൊക്കെ അതാ നന്നായിട്ട് മുട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, പൂക്കളൊക്കെ വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് വൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ പുളിയുടെ ഷെയ്ഡിലോട്ട് വെച്ചെടുത്തൊക്കെയാണ് കേട്ടോ. ഈ മരം നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ, ഇത് ഇരുമ്പമ്പുളി എന്നും പറയും. ഞങ്ങളുടെ നാട്ടിലേക്ക് ഇരുമ്പമ്പുളി എന്ന് പറയും, ചെന്നിപ്പുളി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ ലീഫ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഡെൻഡ്രോബിയം എംബലാറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ലീഫിൻ്റെ അതേ കളറിൽ തന്നെ വരുന്നത് കേട്ടോ. ഒരു ഗോൾഡൻ കളർ വരുന്നുണ്ട് വെയിലടിക്കുമ്പോൾ. അപ്പോൾ ഞാൻ ആക്ച്വലി അത് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ഇതിന് ഇത് ഈ ഫീൽ തന്നെയാണല്ലോ വാങ്ങിക്കണമായിരുന്നോ എന്നൊക്കെ ഒരു ചിന്ത വന്നിരുന്നു കേട്ടോ. പക്ഷേ ഭംഗിയുണ്ട്, ഇതും ആ ചെടിയും നല്ല രസം തന്നെയാണ് കേട്ടോ. ഒരുപോലെ തന്നെ രണ്ട് കളർ വന്നാലും കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ ലീഫ് എന്ന് പറഞ്ഞാൽ ഇച്ചിരി നീണ്ടിട്ടാണല്ലോ. പിന്നെ അതാ നമ്മുടെ അപ്പുറത്തെ വീട്ടിലുണ്ടായിരുന്ന ഹാങ്ങിങ് ആയിട്ടുള്ള പോട്ട്സൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ചിലപ്പോൾ ഈ ഭാഗത്ത് നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെ തന്നെ ഇപ്പോൾ ഹാങ് ചെയ്തിടാമെന്നും വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ബ്രോക്കൺ ഹാർട്ടില്ലേ, അതിങ്ങോട്ട് ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഇതിപ്പോൾ നമ്മുടെ ഗ്യാസും കുറ്റിയൊക്കെ വെക്കണ ഒരു ഇതുണ്ടല്ലോ, അതാണ് കേട്ടോ. അതിൻ്റെ മുകളിലോട്ടാണ് ഈ ചെയ്ത് കൊടുത്ത് വെച്ച് പോട്ട് വെച്ച് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതിൻ്റെ മുകളിൽ ഇതുപോലെ ഭംഗിയിൽ തന്നെ എന്തെങ്കിലുമൊക്കെ പോട്ട്സുകൾ വെച്ച് അറേഞ്ച് ചെയ്യാമെന്ന് വിചാരിക്കണത്. നമ്മുടെ എൻജോയ് pothos ഉണ്ടല്ലോ, അതാണ് കേട്ടോ. ഇതിങ്ങനെ ഇരിക്കണം എന്ന് പറഞ്ഞാൽ അത് വെയിൽ കൊണ്ടിട്ടാണ് കേട്ടോ. വെയിലൊന്നും ഇല്ലാണ്ട് വെച്ചിരുന്ന നല്ല ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ. പിന്നെ നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ കേട്ടോ, രണ്ട് പോട്ടിൽ ഞാൻ നട്ടിരുന്നത്. ഇത് വലിയ പോട്ടിൽ നട്ടിരുന്നതാണ് കേട്ടോ. ഇതിൽ അത്യാവശ്യം നന്നായിട്ട് മുട്ടും പൂക്കളൊക്കെ വന്നിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് ഞാൻ ഈ ഒരു ഏരിയയിൽ, അതായത് ഇങ്ങനൊരു മോഡൽ ഉണ്ടല്ലോ, ഈ ഒരു ബോക്സ് പോലെ, അപ്പോൾ ഈ ഏരിയയിൽ ഈ ഒരു വലിയ പോട്ട് വെച്ച് കൊടുത്തേക്കാണ്. അപ്പോൾ ഇതിൽ നിറച്ചും പൂക്കൾ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കുമല്ലോ. അപ്പോൾ ഇവിടെ ഒരു violet white yesterday today ടുമാറോയുടെ first flower ആദ്യത്തെ ദിവസം വിരിയണത് നല്ല വയലറ്റ് ആയിരിക്കും, പിന്നെ ദിവസം അതിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് ആയിരിക്കും, പിന്നെ വൈറ്റ് ആയിരിക്കും. അങ്ങനെ 3 ദിവസം അതിൻ്റെ കളർ വേരിയേഷൻസ് വരുമല്ലോ. അപ്പോൾ ഈ ഒരു കളർ വേരിയേഷൻ ഈ സൈഡിലൊക്കെ നടക്കുന്ന നമ്മുടെ euphorbia വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഈ റെഡും യെല്ലോയും റെഡും അങ്ങനെ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും എന്നുള്ളൊരു കാൽക്കുലേഷൻ കേട്ടോ സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഒക്കെ പഠിച്ചവൻ്റെ കയ്യിലിരിക്കുന്നതാണ്, ഭംഗിയാകുമെന്ന് പറഞ്ഞുകൂടാ, എങ്കിലും നമ്മൾ ട്രൈ ചെയ്തിടത്തോളം ട്രൈ ചെയ്ത് കൊടുക്കാം അല്ലേ. അപ്പോൾ ഇതാ ഇതൊക്കെ നന്നായിട്ട് മുട്ടും പൂക്കളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ ചെറിയ പോട്ടിലുള്ളത് ഇതുവരെ മുട്ടും, ആദ്യം ആ ഫസ്റ്റ് ടൈമിലൊക്കെ നന്നായിട്ട് മുട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു മഴ കഴിഞ്ഞിട്ട് ഇതുവരെ മുട്ടൊന്നിട്ടില്ല കേട്ടോ. അപ്പം ഞാനതൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ euphorbia കേട്ടോ. നിങ്ങൾ അന്ന് സെറ്റ് ചെയ്ത് കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ, അന്നത്തേക്കാൾ നല്ലോണം ഇമ്പ്രൂവ്മെൻറ്റ്സ് വന്നിട്ടില്ലേ, നിറച്ച് മുട്ടും പൂക്കളും വന്നിട്ടില്ലേ. അപ്പോൾ അതാ ഇതുപോ നല്ല ഭംഗിയുണ്ട് കേട്ടോ, മാഷാ അല്ലാ നല്ല ഭംഗിയുണ്ട്. എല്ലാവരും കളഞ്ഞുന്ന ചെടിയാണ്, പക്ഷേ ഇത് നല്ല സൂപ്പർ ചെടിയാട്ടോ. എപ്പോഴും നമുക്ക് പൂക്കൾ വരും. അതാ ഇപ്പോൾ ഇതാ അതിൻ്റെ മറ്റേ തൈ ഞാൻ നട്ടത് കാണിച്ചിരുന്നില്ലേ, ഇതിലും ചെറിയ മുട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും അടിപൊളിയായിരിക്കുന്ന എൻ്റെ വിശ്വാസം കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഇതാ നമ്മുടെ സിറ്റ് ഔട്ടിലോട്ട് ഞാൻ രണ്ടെണ്ണത്തിനെയും കൂടി കയറ്റിയിട്ടുണ്ട് കേട്ടോ, സീ പ്ലാന്റിനെയും സ്നേക്ക് പ്ലാന്റിനെയും. സീ പ്ലാന്റ് നല്ല ഭംഗിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. സ്നേക്ക് പ്ലാന്റിൻ്റെ യെല്ലോഷും കൂടി വന്നപ്പോഴുണ്ടല്ലോ അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. റെഡ് ഗ്രീൻ യെല്ലോ ഗ്രീൻ ആ കോമ്പിനേഷൻ നല്ല ഭംഗിയല്ലേ. പിന്നെ വൈറ്റിൽ ആ അടിയിൽ ആ ഫ്ലോർ ടൈലും കൂടി വന്നപ്പോൾ ആ ഒരു ഗ്രേ ഫ്ലോർ ടൈൽ വന്നപ്പോൾ സൂപ്പറായിരുന്നു. എൻ്റെ അഭിപ്രായങ്ങൾ കേട്ടോ, നിങ്ങളെന്ന് വെച്ചാൽ ലൈക്ക് അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. ഇത് നമ്മുടെ ക്രോട്ടൺ പ്ലാന്റ് ആണ് കേട്ടോ, ഈ നീണ്ട ലീഫുള്ള ക്രോട്ടൺ പ്ലാന്റ്. അപ്പോൾ അത് ഞാൻ ഇതുപോലെ ഒരു സ്റ്റെമ്മെന്ന് വന്നിട്ട് അതിൻ്റെ കൊമ്പുകളിൽ ഇപ്പം 3 ബ്രാഞ്ചസായി വന്നിട്ടാ. അപ്പോൾ നല്ലൊരു പോട്ടിലോട്ട് ഇറക്കി കൊടുത്തേക്കാണ്. ഇത് നമ്മുടെ പുതിയ ബഡ്സ് വന്നിട്ടുണ്ടാവും. ഇത് ഈ പൂ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ, ഞാൻ ആദ്യം വാങ്ങിച്ചത് കണ്ടിട്ടുണ്ടാവുള്ളൂ ഇതിൻ്റെ കളർ വേരിയേഷൻ ഇട്ടത്. അതായത് ഒരു പർപ്പിളും വൈറ്റും മിക്സിങ് ആയിട്ടുള്ള ഫ്ലവർ ഉണ്ടാവും. ഇത് ഞാൻ ഈ ഓർക്കിഡ് വാങ്ങിച്ചപ്പോഴത്തെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് അന്ന് വാങ്ങിച്ചിട്ട് പിന്നെ രണ്ടാമത് ഇപ്പോൾ പൂഴണുള്ളൂ കേട്ടോ. അപ്പം അതിലും വേറൊരു ബ്രാഞ്ചും കൂടി വരുന്നുണ്ട് അത് വന്നിട്ട്. അപ്പം അപ്പോൾ അത് വിരിയുമ്പോഴത്തേനും ഈ വൈറ്റ് കൊഴിഞ്ഞു പോകും, അതാണ് എൻ്റെ ഒരു വിഷമം. അപ്പം പിന്നെ ഇതാ നമ്മുടെ അന്ന് സെറ്റ് ചെയ്ത ചെടികളിൽ ഇത് നമ്മുടെ ഡെൻഡ്രോബിയം ആമ്പല്ലാറ്റല്ലേ കണ്ട, ഇതിൻ്റെ ലീഫിൻ്റെ കളറാണ് അടിപൊളി കളറല്ലേ, വെയിലടിച്ചപ്പോൾ കൂടുതൽ ഭംഗിയല്ലേ. അപ്പോൾ ഏകദേശം ഈ ഒരു കളർ തന്നെയാണ് നമ്മുടെ ഇരുമ്പമ്പുള്ളിയുടെ ഇലക്കുണ്ടാ. ഞാൻ അടിയിലോട്ട് കുറച്ച് 10 മണിയൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് പിടിച്ച് ഉഷാറായി വരുമ്പോൾ ഭംഗിയായിരിക്കും എന്നുള്ളത് കേട്ടോ.
നമ്മുടെ ഈ ചെടികളിലൊക്കെ ഇല കണ്ട, അത് ഈ വെയിലിൻ്റെ ഇതിലാണ് കേട്ടോ. അങ്ങോട്ട് ഈ ചുമരുമ്പോൾ മുട്ടി വന്ന ഇലകളൊക്കെ അങ്ങോട്ട് വീണായി പോയിട്ടുണ്ട്. അതായത് മതിലുമെന്നും വെയിൽ ചൂടടിച്ച് നേരെ സൺലൈറ്റും കൂടി വന്നപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി പോയിട്ടുണ്ട്. എനിക്ക് തോന്നണം ഇത് ഈ ഒരു ക്ലൈമറ്റിനോട് ഇണങ്ങി വരുമ്പോൾ ഒന്ന് ഭംഗിയായിക്കോളും കേട്ടോ. അടിയിൽ നിന്ന് പുതിയ പുതിയ ചെനപ്പുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പുതിയ തൈക്കളൊക്കെ വരുമ്പോൾ അവർ അതിൽ ഉഷാറായിക്കോളും എന്നുള്ള വിശ്വാസം കേട്ടോ. ഇപ്പോൾ ഇതാ ഈ ഒരു ഏരിയയാണ് കേട്ടോ ഞാൻ, അതായത് നമ്മുടെ വീടിൻ്റെ പുറകു വശമായിട്ട് വരും ഏകദേശം. അപ്പോൾ ഇവിടെ നമ്മൾ ഇത് ക്രോട്ടൺ പ്ലാന്റ്സ് സെറ്റ് ചെയ്ത് കൊടുത്തേക്കാണ് കേട്ടോ. ഇങ്ങനെ ക്രോട്ടൺ പ്ലാന്റ്സ് ഈ ഒരു ഹൈറ്റിൽ തന്നെ എല്ലാവരും വന്നാലൊക്കെ കൂടുതൽ നമുക്ക് ഇപ്പുറത്തുനിന്ന് അകത്തുനിന്നുള്ള വ്യൂ കൂടുതൽ ഭംഗിയാവുള്ളൂ കേട്ടോ. അപ്പം ഇതിപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ ഒന്നും ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഞാൻ നട്ടപ്പോൾ വെറുതെ ഹൈറ്റ് കുറച്ചും അങ്ങനെ പല പല ഷേപ്പിലൊക്കെ വെട്ടി നിർത്തിയിരുന്നത്. ഇപ്പോൾ ഇതാ ഇങ്ങനെ ഒരു നിൽക്കണത് ഇവിടെ നമ്മുടെ പുറകു സൈഡിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഡൈനിങ് റൂമിൽ നിന്ന് ഒരു ഫ്രഞ്ച് വിൻഡോ ഉണ്ട്. ഫ്രഞ്ച് വിൻഡോ നമുക്ക് ഇതുപോലെ നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ കളർഫുള്ളായ ഇലകളൊക്കെ വന്നപ്പോൾ കുറച്ച് നല്ല ഭംഗി തോന്നുന്നുണ്ട് കേട്ടോ. ഇത് ഉച്ച നേരത്ത് വെയിലടിക്കുമ്പോൾ നല്ല രസമാണ് കാണാൻ. ഇലയൊക്കെ അങ്ങോട്ട് തിളങ്ങും കേട്ടോ, നേരെ മുകളിൽ നിന്നുള്ള സൺലൈറ്റ് അങ്ങോട്ട് വരുമ്പോൾ. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് പറയണം കേട്ടോ. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. കുറേ ദിവസമായില്ലേ നിങ്ങളെൻ്റെ പച്ചക്കറിത്തോട്ടം കണ്ടിട്ട്. രാവിലെ നനക്കാൻ പോയപ്പോൾ പിടിച്ച് വീഡിയോ കണ്ടത്. അപ്പോൾ അവിടെ നിന്ന് നനയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ മുളകോ അല്ലെങ്കിൽ എന്തെങ്കിലും പച്ചക്കറിയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൊടിച്ചുകൊണ്ട് വരും കേട്ടോ. അപ്പോൾ അന്നത്തെ കറിക്ക് നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ ഇതാ നനക്കാൻ പോയിക്കണം കേട്ടോ. രാവിലെ നനച്ചിട്ട് പോയാലും ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേനും നല്ലോണം അതിൻ്റെ കടയൊക്കെ ഉണങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അത്ര ഭയങ്കര വെയിലല്ലേ. അപ്പോൾ നമ്മൾ ഈ കവറിലൊക്കെ നട്ടേക്കണത് ഗ്രോ ബാഗിലും ബക്കറ്റിലൊക്കെ നട്ടേക്കണുണ്ട് ഞാൻ മുളകും അതുപോലെ പച്ചക്കറി ഇനങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ കടയൊക്കെ അങ്ങോട്ട് നല്ലോണം ഡ്രൈ ആയിട്ടുണ്ടാവും. ഒന്നില്ലേ രണ്ട് നേരം നനക്കേണ്ട ഒരു സ്ഥിതിയാണ് ഇപ്പോഴത്തെ വെയിൽ വന്നിരിക്കുന്നതല്ലേ. അപ്പോൾ നമ്മുടെ ഇത് ചേമ്പും വാഴയും അതുപോലെ ലൂബിയുണ്ട്, അതുപോലെ കറിവേപ്പിൻ്റെ തൈയുണ്ട്, റംബൂട്ടാനുണ്ട്, അവക്കാടുണ്ട്, പിന്നെ സപ്പോട്ട തൈയുണ്ട്, ചാമ്പക്ക തൈയുണ്ട്, കുറച്ച് തെങ്ങും തൈകളുണ്ട്, കുറച്ച് വാഴകളുണ്ട്, പിന്നെ കുറച്ച് പച്ചക്കറികളിങ്ങനെ കവറിൽ ഗ്രോ ബാഗിലൊക്കെ നട്ടേക്കണതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഉള്ള ആകെ ഒരു പച്ചക്കറി തൈകൾ എന്ന് പറയണത് കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായി നനച്ചു കൊടുക്കും. പിന്നെ ഇതാ അതിൽ നിന്ന് നമുക്ക് കുറച്ച് പച്ചമുളകൊക്കെ ഉണ്ടാവും. കാന്താരി മുളകാണ് കൂടുതലുള്ളത്, അത് പൊട്ടിച്ചിട്ട് വരും. അപ്പം ഇവിടെ രണ്ട് പീച്ചിങ്ങ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. പീച്ചിങ്ങ ഉണ്ടായി കിടക്കണ ഞാൻ വീഡിയോ ഞാൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എൻ്റെ നിന്ന് ഡിലീറ്റ് ആയി പോയിട്ടാ. സ്റ്റോറേജ് ഫുള്ളാകുമ്പോൾ നമ്മൾ ഡിലീറ്റ് ആക്കുമല്ലോ. അപ്പോൾ അതിൽ ആ വീഡിയോയും കൂടിയും പോയി. അപ്പോൾ അതും ഞാനിതിൽ എനിക്ക് കാണിക്കാൻ പറ്റില്ല കേട്ടോ. ഞാനത് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിതിൽ ഒരു കറി ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ഇതിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ പീച്ചിങ്ങയും ചെമ്മീനും ഇട്ടിട്ടുള്ള ഒരു തോരനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പീച്ചിങ്ങയും തോരനും വെക്കാനായിട്ട് നമ്മൾ പീച്ചിങ്ങയും ചെമ്മീനും കുറച്ച് കല്ലുപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ചെമ്മീനും പീച്ചിങ്ങയൊക്കെ ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കണം. അതൊന്ന് വെന്ത് കഴിയുമ്പോൾ, വെള്ളമൊക്കെ വറ്റി കഴിയുമ്പോൾ നമുക്ക് അതൊന്ന് വഴറ്റിയെടുക്കാനുള്ള ചേരുവകൾ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിന് ഞാനൊരു 5-6 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു 5-6 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്, കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി ഒരു അര ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം പാൻ ചൂടാക്കി കഴിയുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാക്കി കഴിയുമ്പോൾ കടുക് പൊട്ടിക്കുക. ഈ കറിയുണ്ടല്ലോ, നമ്മൾ ഇപ്പം നമ്മൾ ചെമ്മീനിട്ട് കറി വെക്കുന്ന അറിയാമല്ലോ, ഉപ്പേരിക്ക് ഉണ്ടാക്കുന്നത്. നമ്മളെന്തിലും അച്ചിങ്ങയിലായാലും ഇതുപോലെ ചെമ്മീൻ ആഡ് ചെയ്താൽ കുറച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ കേട്ടോ. അതില്ലെങ്കിലും ടേസ്റ്റ് തന്നെ ഉണ്ടാവും, പക്ഷേ ചെമ്മീനിടുമ്പോൾ ഒരു വേറെ ടേസ്റ്റ് അല്ലേ. അപ്പോൾ ദാ നമ്മുടെ കടുകൊക്കെ പൊട്ടി ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് വഴറ്റണ്ട കേട്ടോ. ചെറിയ ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, നുള്ളു ഉപ്പ് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വഴറ്റുമ്പോൾ ഉപ്പും കല്ലിട്ട് കഴിഞ്ഞാൽ കല്ല് ചിലപ്പോൾ അതുപോലെ തന്നെ കിടക്കുന്നുണ്ടാവും. നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് വെള്ളം ഉള്ളതിൽ കല്ലുപ്പിട്ടാൽ നോ പ്രോബ്ലം. പക്ഷേ ഇതുപോലെ നമ്മൾ വഴറ്റുമ്പോൾ കല്ലുപ്പിട്ടിട്ടുണ്ടെങ്കിൽ അത് ഫുള്ളലിഞ്ഞ് പോകാണ്ട് ചിലപ്പോൾ നമുക്ക് കല്ല് കടിക്കും, ഈ കല്ലുപ്പിൻ്റെ ഇത് കടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരിയ ഉപ്പ് പൊടിയാണ് ഇടാറ് കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് മുരിഞ്ഞ് കഴിഞ്ഞപ്പോൾ മുളക് പൊടി ഒരു അര ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൂത്ത് കഴിയുമ്പോൾ തന്നെ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പീച്ചിങ്ങയും ചെമ്മീനും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതൊരു അടിപൊളി ടേസ്റ്റാണ് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചിലവർക്കൊക്കെ അറിയാൻ പറ്റും കേട്ടോ, അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീണ്ടും ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും.